ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മിന്നൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞങ്ങൾ കോട്ടക്കൽ ഫ്ലവർ ഷോ കാണാൻ പോയതായിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ട് പോകുന്ന സ്ഥലത്ത് നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഫ്ലവർ ഷോയിൽ അധികം ഫ്ലവേഴ്സൊന്നും ഇല്ല, എന്നാലും നല്ല ഡിസൈൻ ചെയ്തിട്ടാണ് അവിടുത്തെ ഫ്ലവേഴ്സൊക്കെ നിൽക്കുന്നത്. ഞങ്ങളവിടെ കുറച്ച് അങ്ങോട്ട് മുന്നോട്ടേക്ക് പോയാൽ തന്നെ അവിടെ ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾ കളിച്ചിരുന്നു. ഞാനും പിന്നെ സൂപ്പർ റീസ വ്ളോഗ് ഉണ്ടല്ലോ, അപ്പം അതിലത്തെ റീസയും കൂടി റെയ്ഹാനും കൂടി ഞങ്ങൾ നല്ല കമ്പനി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങനെ ഓടിങ്ങാണ്ടതാ അങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. റോസ് ഷോൾ ഞാനാണ്. അപ്പോൾ കുറേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുത്തൊക്കെ സെറ്റാക്കിയിരുന്നു. അവരുടെ ഫോണിലായിട്ട് ഫോട്ടോ എടുത്തിരുന്നത്. അപ്പം എൻ്റെ കൂടെയുള്ള ബ്ലൂ ഷോൾ എൻ്റെ താത്തയാണ് കേട്ടോ. അതൊക്കെ റെയ്ഹാന നിൽക്കുന്നത്. നല്ല ഡിസൈനിലാണ് അവിടുത്തെ അത് ഗാർഡനൊക്കെ ഉള്ളത്. എനിക്കൊത്തിരി ഇഷ്ടമായിരുന്നു. അതാ എൻ്റെ അനിയത്തിയാണ് ആ ഫോട്ടോ ഷൂട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ മുന്നോട്ടേക്ക് നടക്കുന്നു. ഞങ്ങൾ പോയത് രാത്രിയായിരുന്നു കേട്ടോ. എൻ്റെ അനിയത്തിയും പിന്നെ ചൂപ്പറും നല്ല കമ്പനിയാണ്. അവർ രണ്ടും എപ്പോഴും ഒരേപോലെ എങ്ങോട്ട് തെണ്ടി നടക്കാൻ നല്ല ഉഷാറാണ് രണ്ടും. അവിടുത്തെ ഗാർഡനൊക്കെ നല്ല അടിപൊളി ഡിസൈനിലായിരുന്നു. ഇവിടെ ഒരു വാട്ടർ ഫാൾ പോലെ നല്ല അടിപൊളിയാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചൂപ്പറും എൻ്റെ അനിയത്തിയും കൂടി ഓടി കളിക്കുകയാണ്. അപ്പോൾ അതാ എൻ്റെ അനിയത്തി ഇതാ ഊഞ്ഞാലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ അങ്ങോട്ടേക്ക് നടന്നു പോവായിരുന്നു കേട്ടോ. അവിടെ കുറേ ഗാർഡൻസൊക്കെ അധികം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് കഴിഞ്ഞിട്ട് മതിയല്ലോ ഞങ്ങൾക്ക് ഫോട്ടോ, വലിയ വൃത്തിയൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഫോട്ടോ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ സൂപ്പറും എൻ്റെ അനിയത്തിയായിരുന്നു ഫസ്റ്റ് ഫോട്ടോ എടുത്തത്. അപ്പോൾ അവരങ്ങനെ കുത്തിത്തിരിപ്പൊക്കെ ആക്കിയിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ ഞാനും റെഹാനും കൂടിയൊക്കെ ഫോട്ടോ എടുത്തിരുന്നു കേട്ടോ. അവരോട് ഇറങ്ങാൻ പറഞ്ഞിട്ടൊരു പൊടിക്കനുസരിച്ചില്ലായിരുന്നു. പിന്നെ എന്തൊക്കെയൊക്കെ കാട്ടി അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളവിടെ ആടാമെന്ന് വിചാരിച്ച് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അവിടെ അധികം ഇങ്ങോട്ട് ആടാൻ പറ്റില്ല, കാരണം അവിടെ ഊഞ്ഞാലിൻ്റെ സൈഡിൽ കയറ് ഇതാക്കി കെട്ടിയിട്ടിരുന്നു. അപ്പം അവരൊക്കെ എന്നെ ആട്ടി കളിപ്പിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഇവിടെയൊക്കെ കുറേ ആളുകളുണ്ടായിരുന്നു. രാത്രിയായാലും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇതാണ് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടത്. ഈ ബൈനോക്കുലറൊക്കെ നോക്കുന്ന പോലെ അതേപോലെയുള്ളൊക്കെ ഓരോന്ന് ഡിസൈനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ. അതാ അതിന്റെ ഓട്ടയിൽ കൂടെ അത് നൊയഞ്ഞ് വരുന്ന പോലെ അതാ അതിന്റെ ഓട്ടയിൽ കൂടെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ സൂപ്പർ. എന്റെ അനിയത്തിയും ഏകദേശമൊക്കെ അങ്ങനെ തന്നെയാണ്. അവളെ പിടിച്ച കൈക്ക് പിടിച്ച കിട്ടൂല കേട്ടോ, അമ്മാതിരി പൊട്ടിത്തെറിപ്പാണ് അവൾക്കൊക്കെ. പിന്നെ അവിടുന്ന് ഞങ്ങൾ പിന്നെ മുന്നോട്ടേക്ക് പോയാണ്ട് അവിടുത്തെ കടകളൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ടൊക്കെ പോയി. പക്ഷെ അവിടെ അധികം കടകളൊന്നും ഇല്ലായിരുന്നു, കുറേ പൂട്ടി പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളിങ്ങനെ നടന്നിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബുക്സാണ് കേട്ടത്. ഇതിന് ഞാൻ കുറേ ആടുജീവിതം ഉണ്ടല്ലോ, അതുണ്ടോ നോക്കി, പക്ഷെ കണ്ടില്ല. ഇത് കുറേ തൈലങ്ങൾ അങ്ങനത്തെ ഓരോന്നൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അധികവും മിഠായിസാണ് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. മിഠായിസുണ്ട്, പിന്നെ കാഷ്യൂനട്ട് അങ്ങനത്തെ ഓരോന്നുണ്ടല്ലോ അത്, ഐസ്ക്രീംസ്, ജ്യൂസ് അങ്ങനത്തെ പലതരം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് നടന്നാൽ ഇവിടെ ഈ കുലുക്കി സർബത്ത് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ കടികളുണ്ടായിരുന്നു, ഫുഡ് ഐറ്റംസ് ഉണ്ട്, അതൊക്കെ തന്നെയായിരുന്നു ഇവിടെ ഉള്ളത്. പിന്നെ ഇതിന്റെ സൈഡിലൂടെ ഒക്കെ പോയിട്ട് തന്നെയാണ് പുറത്തോട്ടേക്കുള്ള വഴി. അപ്പോൾ അതിൽ കൂടെ പോയിട്ട് പുറത്തേക്കുള്ളതിൽ കുറേ ഇതുണ്ടായിരുന്നു, എൻജോയ് ചെയ്യാൻ പറ്റിയത്. ഈ ചെറിയ കുട്ടികൾക്കൊക്കെ വന്നാലൊരു എൻജോയ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ഉണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾ കയറാൻ നിന്നില്ല, കാരണം നൈറ്റ് അല്ലായിരുന്നു, അത് കയറണോ വേണ്ടെന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കയറാതെ പോന്നു. ഒരാൾക്ക് ഇതിലോട്ടേക്ക് കയറാനുള്ളത് 60 രൂപയാണ് കേട്ടോ ഒരാൾക്കുള്ള ടിക്കറ്റ്. ടിക്കറ്റ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടാവും, എന്നാലൊക്കെ ഒരു ഓർമ്മ സ്ഥിതിക്ക് ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ആ കാണുന്ന ഗേറ്റിലൂടെ ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എന്റെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Bye, thanks for watching.